നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും നോമ്പിനും ഒക്കെ പറ്റിയ നല്ലൊരു ചെമ്മീൻ കൊഴുക്കട്ടയാണ്. ചെമ്മീൻ കൊഴുക്കട്ട, ചെമ്മീൻ ഉണ്ടപ്പുട്ട് എന്നൊക്കെ പറയും. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുക്, ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞ സവോള ചേർത്ത് കൊടുത്ത് ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതില്ല എന്നുണ്ടെങ്കിൽ ചതച്ചാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴണ്ട് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പം നല്ലൊരു മണം വരും. ആ ഒരു സമയത്ത് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീനിലെ വെള്ളം വറ്റി ഇതൊന്ന് വെന്ത് വരുമ്പം ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുമ്പം കുറച്ചും കൂടെയൊക്കെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനി ഒരു നാരങ്ങയുടെ പകുതി അല്പം മല്ലിയില ചേർത്ത് നന്നായി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഉണ്ടപ്പുട്ടിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അല്പം ഓയിലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാട്ടോ എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പം ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിപ്പൊടിയാട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതൊന്ന് കുഴച്ച് എടുക്കണം. സാധാരണ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ ഇത് മിക്സാക്കി എടുത്താൽ മതി. ഇത് തണുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കണം. കയ്യിലേക്ക് ഓയിലോ നെയ്യോ തടവി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. ഇനി ഇത് കയ്യിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ആ ഒരു ചെമ്മീനിൻ്റെ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി. ബാക്കിയുള്ള കൊഴുക്കട്ടയും കൂടെ നമുക്കിത് ഇതുപോലെ ഒന്ന് ബോളാക്കി എടുക്കണം. ഇനി ഇതിൻ്റെ മേളിലേക്ക് അല്പം തേങ്ങയും കൂടെ ഒന്ന് വെതറി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പം ഇത് വെന്ത് വരുന്ന സമയത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പം എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു ആവിച്ചമ്പിയിലേക്ക് വെച്ച് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു വാഴയില നിരത്തിയിട്ട് അതിൻ്റെ മേളിലേക്ക് ഈ ഒരു കൊഴുക്കട്ടയൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇതിലേക്ക് വെള്ളം തട്ടാതെ ഇരിക്കും. ഒരു ഇരുപത് മിനിറ്റ് മതി, അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. വളരെ ടേസ്റ്റിയായ നമ്മുടെ ഉണ്ടപ്പുട്ട് അഥവാ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാനായിട്ട്. മാത്രമല്ല കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല സോഫ്റ്റുമാണ് ഇതിൻ്റെ ഉൾഭാഗം.
ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇന്നത്തെ നമ്മുടെ ഒരു നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.